ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിലുള്ളത് sadya സ്പെഷ്യൽ കറിനാരങ്ങ അല്ലെങ്കിൽ വടുകപുളി നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്ന് നോക്കാം. ഞാനൊരു ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് ഗ്രാം വലിപ്പമുള്ള ഒരു കറിനാരങ്ങ എടുത്തിട്ടുണ്ട്. കറിനാരങ്ങ എപ്പോഴും കുറച്ച് നല്ല പഴുത്തതായിരിക്കുന്നതാണ് നല്ലത്. മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഒരു കപ്പ് വെള്ളത്തിൽ കുതിരാൻ വേണ്ടി ഇട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് ഇഞ്ച് വലിപ്പത്തിൽ ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് നീളത്തിലുള്ള ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം. കറിനാരങ്ങയുടെ പുറത്തുള്ള മഞ്ഞ തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ഇങ്ങനെ നീളത്തിലുള്ള കഷ്ണങ്ങളാക്കി ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ മഞ്ഞ തൊലി മാത്രം കളഞ്ഞാൽ മതി, അതിൻ്റെ ഉള്ളിലുള്ള കട്ടിയുള്ള വെള്ള തൊലി കളയേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കണം. ഇതാ ഞാൻ കറിനാരങ്ങയും ഇഞ്ചിയും ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തു. അതുപോലെ തന്നെ പച്ചമുളകും വട്ടത്തിലുള്ള ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തു. ഇനി നമുക്ക് വേണ്ട ചേരുവകളിലൊന്ന് ഒരു ചെറിയ കഷ്ണം ശർക്കരയാണ്. ഇതാ ഇതുപോലെ. ഇത് ഏകദേശം ഒരു വലിയ അച്ച് ശർക്കരയുടെ കാൽ ഭാഗത്തിൻ്റെ പകുതിയേ ഉണ്ടാവുകയുള്ളൂ. ഇനി നമുക്ക് ആവശ്യമായ പൊടികൾ എടുത്തു വെക്കാം. അര ടീസ്പൂൺ കായപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ നിറയെ Kashmiri chilli powder. Kashmiri chilli powder എടുക്കുമ്പോൾ നമ്മുടെ അച്ചാറിന് നല്ലൊരു കളർ ഉണ്ടാവും. അതിനുവേണ്ടിയാണ് കാശ്മീരി ചില്ലി പൗഡർ എടുക്കുന്നത്. ഇനി സാധാരണ മുളക് പൊടിയാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്താൽ മതിയാവും. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ. ഇത്രയും പൊടികളാണ് നമുക്ക് ഈ അച്ചാറിലേക്ക് വേണ്ടത്. അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു പാത്രത്തിൽ പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ച് അതിലേക്ക് ശർക്കരയും കൂടെ ഇട്ട് തിളപ്പിക്കാൻ വെക്കണം. ഇനി പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. നല്ലെണ്ണ ഒരു അഞ്ച് ആറ് ടേബിൾ സ്പൂണോളം ഒഴിക്കണം. അച്ചാറായതുകൊണ്ട് നല്ലപോലെ എണ്ണ ഉണ്ടെങ്കിലേ അത് കേടാവാതിരിക്കുകയുള്ളൂ.
എണ്ണ ചൂടാകുമ്പോൾ കടുക് ചേർത്ത് കൊടുക്കുക. പൊട്ടുമ്പോൾ മൂന്നാല് ഉണക്കമുളകും ചേർത്ത് മൂത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കഴിയുമ്പോൾ ഫ്ലെയിം ലോ ആക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഒന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ചെറുതായി കളറ് മാറി തുടങ്ങും, ഒരു മൂത്ത മണം വന്നു തുടങ്ങും. അപ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർക്കുന്നതിന് മുമ്പ് തന്നെ ഫ്ലെയിം ലോ ആയിരിക്കണം. പൊടികൾ ചേർത്ത് കഴിഞ്ഞാൽ കൈ എടുക്കാതെ ഇളക്കി കൊടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറി ചെറുതായി മൂത്ത മണം വന്നു തുടങ്ങും. അതാണ് പാകം.
ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കരിഞ്ഞു പോവാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക. ഇപ്പോൾ നമ്മൾ നേരത്തെ തിളപ്പിക്കാൻ വെച്ചിരുന്ന പുളി ശർക്കര വെള്ളം നന്നായി തിളച്ച് പകുതിയായി വറ്റിയിട്ടുണ്ട്. ഇനി ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് വീണ്ടും രണ്ട് മിനിറ്റ് കൂടെ വേവിച്ചെടുക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാൻ രണ്ട് മിനിറ്റ് കൂടെ വേവിച്ചെടുത്തു. ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുളി ശർക്കര വെള്ളം ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു മിനിറ്റ് എല്ലാം കൂടെ നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഉപ്പ് നോക്കി കുറവുണ്ടെങ്കിൽ പാകത്തിന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വടുകപുളി നാരങ്ങ അച്ചാർ റെഡിയായി.
വടുകപുളി നാരങ്ങ അച്ചാർ സദ്യ ഉണ്ടാക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് തന്നെ ഉണ്ടാക്കി വെച്ചാൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ഉണ്ടാക്കിയ ഉടനെയുള്ളൊരു ചെറിയ കയ്പ്പ് ടേസ്റ്റ് അത് ഇരിക്കും തോറും കുറഞ്ഞു വരും. തലേ ദിവസമെങ്കിലും ഉണ്ടാക്കി വെക്കുക. അല്ലെങ്കിൽ സദ്യ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ ആദ്യത്തെ വിഭവമായിട്ടെങ്കിലും ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്താൽ അത് കുറച്ച് സമയം ഇരുന്ന് സെറ്റായി കിട്ടാനുള്ളൊരു സമയം കിട്ടും. ഈ റെസിപ്പി ഫോളോ ചെയ്താൽ പതിനഞ്ചോ ഇരുപതോ പേർക്കുള്ള വടുകപ്പുളി നാരങ്ങ അച്ചാർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും ഹാപ്പി ഓണം. വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.